ഒരു മാസം നീണ്ട റമദാൻ വ്രതത്തിന് വിരാമമിട്ട് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. വിവിധയിടങ്ങളിലെ ഈദ്ഗാഹുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ആഹ്ലാദത്തിന്റെ തക്ബീർ മന്ത്രങ്ങളോടെയാണ് വിശ്വാസികൾ ഈദുൽ ഫിത്തറിനെ വരവേറ്റത്.
سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر.
ദിവസങ്ങൾ നീണ്ട കഠിന വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷമാണ് ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. രാവിലെ മുതൽ മസ്ജിദുകളിൽ ജുമാ നമസ്കാരവും നടന്നു. കട്ടപ്പന മസ്ജിദ് ഇമാം മുഹമ്മദ് യൂസഫ് അൽ കൗസരി ചെറിയ പെരുന്നാൾ സന്ദേശം നൽകി.
ഒരു മാസക്കാലഘട്ടത്തെ വ്രതാനുഷ്ഠാനം പൂർത്തീകരിച്ചുകൊണ്ട് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിളംബരമായിക്കൊണ്ട് ലോകം മുഴുവനും ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് ഒരു മാസക്കാലഘട്ടത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാകുമ്പോൾ തന്നെ അന്നമില്ലാത്തവൻ്റെ, സാധുക്കളുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവൻ്റെ, ദുഃഖം അനുഭവിക്കുന്നവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാനും അവരുടെ വിശപ്പിൻ്റെ വെളിയറിയാനും അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരാനും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നോമ്പ് പിടിച്ച സത്യ സത്യവിശ്വാസി അവൻ്റെ നോമ്പിൻ്റെ പൂർത്തീകരണം എന്നോണം ഫിത്ർ സക്കാത്തിൻ്റെ ഓഹരി സാധുവിൻ്റെ വീടുകളിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ ആഘോഷങ്ങളിലും സന്തോഷങ്ങളിലും പങ്കാളിയാവുക എന്നുള്ളതാണ് വിശുദ്ധ ഇസ്ലാം ഉദ്ഘോഷിക്കുന്ന ചെറിയ പെരുന്നാളിൻ്റെ ഈദിൻ്റെ സന്തോഷം. അതുതന്നെയാണ്.
രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ച ചെറിയ പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ ഒൻപത് മണിയോടുകൂടി സമാപിച്ചു. നിരവധി വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുത്തു.